ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന എൻ്റെ റെസിപ്പി നല്ല നാടൻ മുട്ട റോസ്റ്റാണ് കേട്ടോ. വളരെ രുചികരമായ ഒരു മുട്ട റോസ്റ്റ് വെള്ളപ്പത്തിൻ്റെ ഒപ്പം കഴിക്കാൻ സൂപ്പറാണ് കേട്ടോ. ഞാനിതിലെ വെള്ളപ്പത്തിൻ്റെ റെസിപ്പി കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് കണ്ടു നോക്കണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവും. ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വെറും 2 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വെള്ളപ്പം പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. വളരെ രുചികരമായ ഒരു മുട്ട റോസ്റ്റും കൂടിയാണിത്. ഇതിൻ്റെ ഒപ്പം നിങ്ങൾ ഇതും കൂടി ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. എന്നാൽ നമുക്ക് റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. ഇനി നമുക്ക് അടുപ്പിലേക്കൊരു പാൻ വെച്ച് കൊടുക്കാം. പാൻ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏത് ഓയിലാണോ നിങ്ങളുടെ കയ്യിൽ ഉള്ളതെങ്കിൽ ഏത് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു 1/4 ടീസ്പൂൺ പെരുംജീരകവും കൂടി പൊട്ടിച്ചെടുക്കാം. ഇനി ഞാനിവിടെ 3 സവാള, മീഡിയം സൈസ് സവാള ചോപ്പറിലിട്ട് അരിഞ്ഞെടുത്തതാണ്. അതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒരു 5 മിനിറ്റ് നേരം നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. പെട്ടെന്ന് വഴണ്ടി കിട്ടാനായിട്ട് നമുക്കിതിലേക്കൊരു 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും 1 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് അരിഞ്ഞിട്ടാണ് ചേർക്കാൻ ഇഷ്ടമെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് ചേർക്കുന്നതെങ്കിൽ രണ്ടും ഒരു 1/4 ടീസ്പൂൺ വെച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില, സവാള എല്ലാം നന്നായി വാടി വരാനായിട്ട് നമുക്കിതൊരു 5 സെക്കൻഡ് നേരം നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇനി നമുക്ക് മൂടി തുറന്ന് നോക്കാം. സവാള എല്ലാം നന്നായിട്ട് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ആയി കിട്ടിയാൽ മതി. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളകും പൊടി ഇവ നമുക്ക് നന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മിക്സാക്കി ഇവയുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. 2-3 മിനിറ്റ് നേരം നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം.
നിങ്ങളുടെ വീട്ടിലെ അംഗങ്ങൾക്ക് അനുസരിച്ചിട്ട് വേണം ഇൻഗ്രീഡിയൻസ് എല്ലാം കൂട്ടിയെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് 2 മീഡിയം സൈസ് തക്കാളി ചോപ്പറിലിട്ട് അരിഞ്ഞെടുത്തതാണ്. അതും കൂടി നമുക്ക് ഇതിലേക്കിട്ട് ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഒരു പിടി മല്ലിയില അരിഞ്ഞതും കൂടി നമുക്ക് ചേർക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് നേരം നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. തക്കാളി ഒന്ന് നന്നായിട്ട് വാടി വരട്ടെ. അതിനായിട്ട് നമുക്ക് മൂടി വെച്ച് കുക്ക് ചെയ്യാം. തീ മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. തക്കാളി ഇവിടെ കുക്കായി വന്നിട്ടില്ല, ഒന്ന് ഉടഞ്ഞു ചേരേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. തവി വെച്ച് ഒന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊരു 3 മിനിറ്റ് നേരം കൂടി ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. 3 മിനിറ്റിന് ശേഷം ഇത് തുറന്നിട്ട് നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്ക് മിക്സാക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം എല്ലാ ഭാഗത്തേക്കും ഒന്ന് സെറ്റാക്കിയതിന് ശേഷം നമുക്കിത് അടച്ച് വെക്കാം. ഇങ്ങനെ ഉടച്ച് കൊടുത്തതിന് ശേഷം എല്ലാ അരികും ഒന്ന് നീക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് 2 സെക്കൻഡ് നേരം ഒന്ന് അടച്ച് വെക്കാം. 2 സെക്കൻഡ് നേരം കഴിയുമ്പോഴേക്കും നമ്മുടെ വെള്ളമൊക്കെ നന്നായി വറ്റി നമുക്ക് ഉപ്പുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാം. ഉപ്പ് കുറച്ച് കുറവാണ്. സവാള വാട്ടുമ്പോൾ നമ്മൾ ഉപ്പിട്ടതാണ്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് മാത്രം നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. നിങ്ങളുടെ ഉപ്പ് കുറവുണ്ടെങ്കിൽ നിങ്ങൾ ഉപ്പിട്ട് കൊടുക്കുക. ഞാനിവിടെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ മുട്ട പുഴുങ്ങിയത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ മുട്ട പുഴുങ്ങിയ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നടു പൊളിച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നമുക്കിതിൻ്റെ മീതേക്ക് വെച്ച് കൊടുക്കാം. എല്ലാ മുട്ടയും നടു പൊളിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ മീതേക്ക് നമുക്ക് വെച്ച് മസാലയെല്ലാം ഇതിൻ്റെ മീതേക്ക് നമുക്ക് ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മുട്ട പുഴുങ്ങുമ്പോൾ തൊലി പൊട്ടാതിരിക്കാനായിട്ട് ഉപ്പിടുമ്പോൾ അതിൻ്റെ ഒപ്പം സവാളയുടെ തൊലി കൂടി നിങ്ങൾ ചേർത്ത് കൊടുക്കുക. മുട്ട ഒന്നും പൊട്ടില്ല കേട്ടോ. ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് തന്നെ മുട്ടയെല്ലാം പുഴുങ്ങിയെടുക്കാം പൊട്ടാതെ. ഇതുപോലെ മുട്ട പുഴുങ്ങിയതിൻ്റെ നടുമുറിച്ചതിന് ശേഷം ഇതിൻ്റെ മീതേക്ക് മസാലയെല്ലാം ഇട്ട് കൊടുക്കാം നമുക്ക്. വളരെ രുചികരമായ ഒരു മുട്ട റോസ്റ്റാണിത്. നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. തീ നമുക്ക് ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലെ ചെറുതായിട്ട് ഒന്ന് ലോ ആയിട്ട് നമുക്കൊന്ന് തവി വെച്ച് ഇതുപോലെ കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ.
വളരെ രുചികരമായ ഒരു മുട്ട റോസ്റ്റാണിത്. നിങ്ങളിതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് വെള്ളപ്പത്തിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. 250 ml 2 cup പച്ചരി എടുത്ത് കഴുകി ക്ലീൻ ചെയ്ത് രാവിലെ 10 മണിക്ക് വെള്ളത്തിലിട്ടത് വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് അരച്ച് വെക്കാം കേട്ടോ. അരക്കുമ്പോൾ ഇതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരവിയതും അര ടീസ്പൂൺ ഈസ്റ്റും കൂടി ചേർത്ത് നമുക്ക് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. 1 ടീസ്പൂൺ ഉഴുന്നിടാം, അല്ലെങ്കിൽ 1 ടീസ്പൂൺ നമുക്ക് ഉലുവ ചേർക്കാം. ഇതെല്ലാം ചേർത്തിട്ടും നമുക്ക് ഉണ്ടാക്കാം കേട്ടോ വെള്ളപ്പം. എന്നിട്ട് നമുക്ക് രാവിലെ ഇതുപോലെ ഒരു തവി അടുപ്പിലേക്ക് വെച്ചതിന് ശേഷം ഒരു തവി മാവ് ഒഴിച്ചിട്ട് ഇതുപോലെ നമുക്ക് വെള്ളപ്പം ചുട്ടെടുക്കാം. കണ്ടില്ലേ, വളരെ രുചികരമായ ഒരു വെള്ളപ്പമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കാനായിട്ട് പറ്റും. എന്നിട്ട് നമുക്ക് ഈ മുട്ട റോസ്റ്റിൻ്റെ ഒപ്പം കഴിക്കാം. കണ്ടോ, ഇന്ന് ഞാൻ മുട്ട റോസ്റ്റും വെള്ളപ്പവുമാണ് ഉണ്ടാക്കിയത്. വളരെ രുചികരമായ ഒരു മുട്ട റോസ്റ്റും വെള്ളപ്പവും നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങൾക്ക് ഈ വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വളരെ രുചികരമായ ഒരു റെസിപ്പിയാണ്, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം.